ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Fathi's Life. അപ്പം ഇന്ന് നമ്മൾ പെൽച്ചക്കന്നെ തുടങ്ങാണ് കേട്ടോ. എന്താ നിങ്ങളെ പെൽച്ചക്കുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാണ്? പുലർച്ചെ പുലർച്ചെ നിങ്ങൾ നീക്കുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് എന്നെ എക്സ്പ്ലെയിൻ ചെയ്യൂ. എന്താ നിങ്ങളൊരു മാനസികാവസ്ഥ അപ്പം നിങ്ങളെ പെൽച്ചക്ക് വിളിക്കുമ്പോൾ എന്താണ്?
രാവിലെ നീക്കുമ്പോ ഉന്മേഷം ഉണ്ടാവില്ല. പിന്നെ
പിന്നെ എന്റെതാ ഫുഡ് കഴിക്കാനൊക്കെ ഉള്ളൊരു എങ്ങനെ കഴിക്കാറ്? ഭയങ്കര മടിയാണോ?
എനർജി കിട്ടൂല.
എനർജിയോ? അപ്പൊ നിങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞില്ലേ?
നീച്ചിട്ടില്ല.
റിയ കഴിച്ചിട്ടില്ലേ?
ഒരു നീച്ചിക്കണു.
ആ. അപ്പൊ അങ്ങനെ നമ്മള് അത്തായൊക്കെ കഴിച്ച് കഴിഞ്ഞ് സുബസ്കാരൊക്കെ കഴിഞ്ഞ് കടന്നുറങ്ങി നീച്ചത് ഓരോന്ന് ഇങ്ങനെ നീച്ച് വരുന്നു കേട്ടോ.
ഞാനൊന്നും തിന്നിട്ടില്ല.
കടന്നുറങ്ങി ഉറങ്ങി ഇങ്ങനെ.
ഞാനൊന്നും തിന്നിട്ടില്ല.
അപ്പൊ ഈ പലിച്ചൊക്കെ കഴിച്ചിട്ടില്ലേ? എന്റെ ബാബാനോട് പറഞ്ഞോളൂ, ഉമ്മയൊന്നും തരുന്നില്ല. പറ പറ. ഇത് ഇവിടെ ഇവിടെ ബാബ ഇവിടെ ബാബ ഇവിടെ ഇതിലുണ്ട്. പറ ബാബ, പറ ബാബ, ഇത് കാണും. അപ്പൊ പറ.
ബാബ, ഈ ഉമ്മ എനിക്കൊന്നും തരൂല.
നോമ്പ് നോൽപ്പിക്കാണ് പറ. അപ്പൊ നമ്മള് നോമ്പുറക്കാനുള്ള ടൈമായി. ഇന്ന് ആരും ഇല്ലട്ടോ നോമ്പുറക്കാൻ, ചെക്കന്മാരൊന്നുമില്ലേ മേമോളെ? നമ്മള് മാത്രമുള്ളൂ അല്ലേ? ഓലെല്ലാരും എങ്ങോട്ട് പോയി?
അല്ല.
നോമ്പുറക്കാൻ പോയി.
എങ്ങട്ട്?
വല്ലപ്പേക്ക് നോമ്പുറക്കാൻ പോയി. ഇന്ന് ക്ലബിന്റെ നോമ്പുറകയാണ്. അപ്പോൾ പോയി. ഞമ്മക്ക് ഇന്ന് എന്തൊക്കെയെന്ന് മോമോസ് ഉണ്ട്, പിന്നെ സാൻഡ്വിച്ച് ഉണ്ട്.
ഈ രണ്ടെണ്ണുള്ളൂ.
അത് രണ്ടെണ്ണം ഉള്ളൂ.
രണ്ടെണ്ണുള്ളൂ.
ഇന്ന് എനക്ക് മാത്രല്ലേ നോമ്പുള്ളൂ, അതുകൊണ്ട് നമ്മളൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അതാ നമ്മളെ റാഗിണ്ട്,
രാഗി ചാണ്ടി.
ആ ഷോളാണ്ടി ഉണ്ട്. പിന്നെ അതെന്താണ്, ജ്യൂസ് ഉണ്ട്, പിന്നെ നാരങ്ങ വെള്ളം ഉണ്ട്.
പൈനാപ്പിള്. നാരങ്ങ.
ആ പിന്നെ അതാ മുന്തിരി ഉണ്ട്.
ഇത് മുന്തിരി.
അപ്പൊ അതൊക്കെ ഉണ്ട്, കെച്ചപ്പ് ഉണ്ട്, മിയമോളും ഉണ്ട്. ഓക്കെ, ഹായ് സുൽത്താൻ ഉണ്ട്. സുൽത്താനാടെ.
സുൽത്താൻ.
ആ അപ്പൊ അതാ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ നല്ല അടിപൊളി ബിരിയാണി ഉണ്ട്, ബീഫും ഉണ്ട് കേട്ടോ. പിന്നെ കട്ടൻ ചായ.
വാങ്ങിത്തരാം.
ആ, പോവാം.
ആദ്യം
ഷോപ്പിംഗല്ലേ ആദ്യം അങ്ങോട്ട് മറ്റേ ലേഡീത്തെ കഴിച്ചിട്ടല്ലേ?
ആദ്യം ഇവിടെ പോവാ.
ഷോപ്പിംഗ് പോകാം ആദ്യം.
എന്നാ പിന്നെ ശോഭ അവിടെ അല്ലെങ്കിൽ ശോഭ.
അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ നേരെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോയി, ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ ദാ ഫിയ ബേബിയും സുൽത്താനൊക്കെ അവിടെ അങ്ങനെ കളിച്ച് നടക്കാം കേട്ടോ. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്നുള്ള ചെറിയ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു. ഞങ്ങളവിടുന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. പിന്നെ അതാ മക്കൾക്ക് ഐസ്ക്രീം വേണമെന്ന്, ഐസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മമ്മ റൈസ് പോയിട്ട് ഒരു ഐസൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഐസൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോന്നു.
ഇതുകൊണ്ട് മാന്താണ്.
എന്റെ ടെൻഡർ കോക്കനട്ട്.
ആക്കില്ലേ?
അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് എന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് സോനു വിരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും പറഞ്ഞോളി. ആ ആ സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ എല്ലാരും ഒരു ബൈ കൊടുക്കി. എല്ലാരും ഒരു ബൈക്ക് കൊടുക്കി. ഒരു ബൈക്ക് കൊടുക്കി. എല്ലാരും ഒരു ബൈ കൊടുക്കി. എന്നാ മേമോളെ, എല്ലാവർക്കും ഉറക്കം വന്നിക്കണ്. ഫിയ ബേബി, ആ ഫിയ ബേബി വിരുന്ന് പോയി വന്നിക്കണ്. ബൈ കൊടുക്ക്, ബൈ കൊടുക്ക്.